അപ്പോൾ ഗൈസ്, നമ്മൾ ചായക്ക് എന്തെങ്കിലും കടിക്കാൻ മേടിക്കാൻ പോവാണ്. ചായക്ക് കടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഒന്നുമില്ല. നമ്മൾ ചാ സൈക്കിളിലാണ് പോണത്. ഇതാണ് എൻ്റെ സൈക്കിള്. നമ്മൾ സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ബേക്കറിയിട്ട് കുറച്ച് ദൂരമുണ്ട്. ഞങ്ങളുടെ പേപ്പതിന്ന് പറയും. അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയാൽ കുറച്ച് ദൂരം എടുക്കണോണ്ട് സൈഡിലൂടെ ഒരു വഴിയുണ്ട്. ആ വഴി കൂടിയാണ് കയറി പോണത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. എന്തെങ്കിലും പറയുക, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. ഈ വഴി കൂടിയാണ് നമ്മൾ കയറി പോകുന്നത്. നമ്മൾ ബേക്കറിയിലെത്തി സാധനം മേടിച്ചു. ബേക്കറിയിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത്. സാധനം മേടിച്ചു. നമ്മൾ ക്രീം ബണ്ണാണ് മേടിച്ചത്. നമ്മൾ തിരിച്ചു വന്നു. വീട്ടിൽ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റമായതുകൊണ്ടാണ് ഇങ്ങനെ ക്യാമറ വെച്ചത്. മുഖം കാണാൻ പറ്റണില്ലെങ്കിൽ ഒന്നും പറയല്ല്. അപ്പോൾ എത്രേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ.